Hello everyone, welcome to Aifer Education. നമ്മുടെ K TET last section already കഴിഞ്ഞു. നമ്മളിപ്പോൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്റ്റുഡൻസിന് കഴിഞ്ഞ തവണത്തെ ഒരു എക്സാം കഴിഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, KTET category ത്രീയുടെ കുറിച്ചാണ് പറയുന്നത്. അത്യാവശ്യം വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ചും കൂടെ ഇൻഡെപ്ത് ആയിട്ട് മൈനർ വർക്ക്സ്, നമ്മൾ ശ്രദ്ധിച്ച ഓതേഴ്സ് ആണെങ്കിൽ പോലും മൈനർ വർക്ക്സ് എന്നൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇത്തവണ KTET ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചൊരു previous year questions practice ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു കുട്ടിക്കൊക്കെ എന്തായാലും നമുക്ക് ഈസി ആയിട്ട് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു KTET. പക്ഷെ കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഇനി അങ്ങോട്ട് ആ ഒരു നമ്മൾ ഇത്രയും കാലം ചെയ്ത പോലെ ഒരു പി വൈ ക്യു മാത്രം പഠിച്ചിട്ട് എക്സാമിന് പോകുന്ന ഒരു പാറ്റേൺ ഇനി നടക്കില്ല. നമുക്ക് കാര്യമായിട്ടുള്ള സീരിയസ് പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ കഴിഞ്ഞ തവണത്തെ നമ്മുടെ ഒരു ktet category three ഇംഗ്ലീഷിന്റെ സബ്ജക്ട് സ്പെസിഫിക് ഏരിയയുടെ ഒരു syllabus discussion ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ syllabus discussion സാധാരണ ഒരു syllabus discussion ആയിട്ടല്ല, കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു syllabus അനാലിസിസ് നടത്തുന്നത്. ഏതൊക്കെ ഏരിയാസ് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് സിലബസിൽ തന്നിട്ടുള്ളത് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്, ഇനി വേറെ ഏതൊക്കെ ഏരിയാസ് നമ്മൾ കുറച്ചും കൂടെ സ്ട്രെസ് കൊടുത്ത് പഠിക്കേണ്ടതുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നോക്കൂ, നമുക്കറിയാം തേർട്ടി മാർക്സിന് നമുക്ക് പെഡഗോജിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് ചോദ്യങ്ങൾ വരുന്നുണ്ട് അല്ലേ? അവിടെ എന്തൊക്കെയാണ് നമ്മുടെ ഏരിയാസ് എന്ന് പറയുന്നത്? ലാംഗ്വേജ് ലേണിംഗ് ആൻഡ് അക്വിസിഷൻ വരുന്നുണ്ട്, അതുപോലെ പ്രിൻസിപ്പിൾസ് ഓഫ് ലാംഗ്വേജ് ടീച്ചിങ് വരുന്നുണ്ട്, activities for developing language skills വരുന്നുണ്ട്. ഇത്തവണ നമുക്ക് ലാംഗ്വേജ് സ്കിൽസിനെ ബേസ് ചെയ്തിട്ടാണ് കുറച്ചും കൂടെ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളത്. ലാംഗ്വേജ് സ്കിൽസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കൂ, an expressive skill. Expressive skill ഏതാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, അതിനകത്ത് റൈറ്റിംഗ് ആണ് എക്സ്പ്രസീവ് സ്കില്ലായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ഒരു ചോദ്യം നോക്കൂ, the vocabulary that a learner uses in speaking and writing is, അല്ലെ? സ്പീക്കിങ്ങിലും റൈറ്റിംഗിലും യൂസ് ചെയ്യുന്ന വൊക്കാബുലറീനെ എന്താണ് പറയുന്നത്? പ്രൊഡക്റ്റീവ് വൊക്കാബുലറി എന്നാണ് പറയുന്നത്. പ്രൊഡക്റ്റീവ് വൊക്കാബുലറി എന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടെ പ്രൊഡക്റ്റീവ് വൊക്കാബുലറിനെ ബേസ് ചെയ്ത് നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടി. അതേ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയാണ് ഏകദേശം ഇത് ഇതുപോലെ തന്നെയുള്ള അല്ലെങ്കിൽ ഇതിന് സാമ്യമായിട്ടുള്ള മറ്റൊരു ചോദ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണ്? പാസീവ് വൊക്കാബുലറി എന്താണെന്ന് അല്ലെ? പ്രൊഡക്റ്റീവ് വൊക്കാബുലറിനെ കുറിച്ച് പറഞ്ഞു. പ്രൊഡക്റ്റീവ് വൊക്കാബുലറി ആൻസർ വരുന്ന രീതിയിലാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം എന്താണ്? പാസീവ് വൊക്കാബുലറി ക്വസ്റ്റ്യനിൽ വരുന്നതോടുകൂടി എന്താണ് ചോദിക്കുന്നത്? Passive vocabulary refers to those words that are. ഇവിടെ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് തന്നു, സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് എന്ത് ടൈപ്പ് ഓഫ് വൊക്കാബുലറി ആണ് എന്നുള്ളതാണ് ചോദിച്ചത്. രണ്ടാമത്തെ ചോദ്യത്തിൽ നമുക്ക് സ്റ്റേറ്റ്മെന്റ് തന്നു, വീണ്ടും അത് എന്തിനെയാണ് റെഫർ ചെയ്യുന്നത് എന്നാണ്. എന്താണ്? Passive vocabulary refers to those words that we recognize on reading. റീഡിങ്ങിൽ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്ന വേർഡ്സിനെയാണ് നമ്മൾ പാസീവ് വൊക്കാബുലറി എന്ന് പറയുന്നത്. അപ്പൊ ലാംഗ്വേജ് സ്കിൽസിന്റെ ഏരിയയിൽ നിന്ന് നമുക്കൊരു മൂന്ന് നാല് ചോദ്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ activities for developing language skills നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്ന ഏരിയ ആണ്. ആ ഏരിയയിൽ നിന്ന് വീണ്ടും വന്നിരിക്കുന്ന ഒരു ചോദ്യം നോക്കൂ. The skills which contributes to the understanding of the alphabet. ആൽഫബറ്റിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് ആക്സിലറേറ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള സ്കിൽ ഏതാണ്? Phonemic awareness and letter. Phonemic awareness and letter ആണ് തന്നിരിക്കുന്നതിൽ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമുക്ക് സ്കിൽ ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒരെണ്ണം കൂടെ നോക്കൂ. Practical application of the concrete to abstract in language learning അല്ലെ? Practical application of the concrete to abstract language ലേണിംഗിൽ കോൺക്രീറ്റ് ടു അബ്സ്ട്രാക്ട് ലേണിംഗിലോട്ട് വരുന്ന ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനിൽ കറക്റ്റ് ആയിട്ട് വരുന്നത് എന്താണ്? യൂസിങ് റിയൽ വേൾഡ് എക്സാമ്പിൾസ് അല്ലെ? പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ യൂസിങ് റിയൽ വേൾഡ് എക്സാമ്പിൾസ് ആയിരിക്കണം to teach new vocabulary. Vocabularies പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് റിയൽ വേൾഡ് എക്സാമ്പിൾസ് യൂസ് ചെയ്യുന്നതിനാണ് നമ്മൾ practical application from concrete to abstract എന്നുള്ള രീതിയിൽ പറയുന്നത്. ഓക്കെ, തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ നമുക്ക് പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ആയിട്ട് തോന്നുന്ന ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മുടെ syllabus വരുന്ന മറ്റൊരു ടോപ്പിക്കാണ് process approach, activity based learning, learner autonomy ഒക്കെ. അപ്പൊ അതിനകത്ത് ചോദ്യം നോക്കൂ. The skills which contributes to the understanding of the alphabet. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ്. The skills which contribute to the understanding of the alphabets എന്താണ്? ഫോണമിക് അവയർനെസ് ആൻഡ് ലെറ്റർ ആണ് കേട്ടോ. ഏത് സ്കില്ലാണ്? ഫോണമിക് അവയർനെസ്സും ലെറ്ററുമാണ് ആ ഒരു skill. Next, a technique used to generate ideas in a collaborative environment. Collaborative എൻവയോൺമെന്റിൽ ideas generate ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടെക്നിക് ഏതാണ്? None other than brainstorming. Brainstorming ആ ഒരു രീതിയിലാണ് നമുക്ക് പ്രോസസ് അപ്രോച്ച് എന്നും ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് എന്നൊക്കെ ചോദ്യം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കൂ, the careful and close reading of a text is a purpose of dash. Careful and close reading of a text എന്തിന്റെ പർപ്പസ് ആണ്? ഇന്റൻസീവ് റീഡിങ്ങിന്റെ പർപ്പസ് ആണ്. ഓക്കെ, ഇന്റൻസീവ് റീഡിങ്ങിന്റെ പർപ്പസ് ആണ്. Then purpose of skimming. Skimming അല്ലെ, വായിക്കുമ്പോൾ ഉള്ളിലൂടെ പോകുന്ന സ്കിമ്മിങ് എന്ന് പറയുന്ന പ്രോസസ്സിന്റെ ഒരു പർപ്പസ് എന്താണ്? ഗെറ്റ് ആൻ ഓവർവ്യൂ. ഓവർവ്യൂ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കിമ്മിങ് മെത്തേഡ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് പെഡഗോജിക്കൽ അണ്ടർസ്റ്റാൻഡിംഗ് എന്ന് വന്ന മറ്റൊരു ചോദ്യമാണ്. Raju attended a workshop on spoken English. What is the unique benefit he got from this workshop mode of learning? അല്ലെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആണ് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. സ്പോക്കൺ ഇംഗ്ലീഷ് അവിടുന്ന് കിട്ടിയിട്ടുള്ള യുണീക്ക് ബെനിഫിറ്റ് എന്താണ്? Hands on experience. Spoken English ആണല്ലേ, റിയൽ വേൾഡിൽ സംസാരിക്കുകയാണ്. സോ ആക്റ്റീവ് ലേണിംഗ് ആണ്, ആക്റ്റീവ് സ്കില്ലാണ്, that is hands on experience. Real വേൾഡിലുള്ള spoken English ആണ്.
അതുകൊണ്ട് തന്നെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആണ് രാജുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ. Words are used to connect ideas in a logical sequence. Words are used to connect in a logical sequence. കുറച്ച് നാല് സിറ്റുവേഷൻസ് തന്നിട്ടുണ്ട്. വൊക്കാബുലറി എക്സസൈസ് ഉണ്ട്, സ്പെല്ലിംഗ് ഗെയിംസ് ഉണ്ട്, സ്റ്റോറി ടെല്ലിംഗ് ഉണ്ട്, ഗ്രാമർ ഉണ്ട്. ഈ നാല് ഏരിയാസിൽ എവിടെയാണ് വേർഡ്സ് ഐഡിയാസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്? ലോജിക്കലി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്, ലോജിക്കൽ സീക്വൻസ് പ്രകാരം വേർഡ്സ് ഐഡിയാസുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ ഏതാണ്? ഈസി ക്വസ്റ്റ്യൻ ആണ്, that is story telling. Next, a technique used to make participants actively simulate real world situations. നമ്മൾ നേരത്തെ റിയൽ വേൾഡിൽ രാജു സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചു എന്നുള്ള ആ ഒരു ക്വസ്റ്റ്യൻ കണ്ടു അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ വീണ്ടും ചോദിക്കുന്നത് എന്താണ്? റിയൽ വേൾഡ് സിറ്റുവേഷനുമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ടെക്നിക്ക് എന്താണ്? അത് ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന ടെക്നിക്ക് ഏതാണ്? ഡിബേറ്റ് ആണോ, സെമിനാർ ആണോ, റോൾ പ്ലേ ആണോ, ബ്രെയിൻ സ്റ്റോമിംഗ് ആണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. Answer is role play. Next, നമ്മൾ സ്കില്ലും ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് കുറച്ച് ചോദ്യം വന്നിട്ടുള്ള ഏരിയ ആണ് teaching prose, poetry, drama and other discourses എന്ന് പറയുന്ന നമ്മുടെ ലിറ്ററേച്ചർ ബേസ്ഡ് ആയിട്ടുള്ള ഏരിയ. പെഡഗോജിയിലെ ലിറ്ററേച്ചർ എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാം, ആ ഒരു ഏരിയയിൽ നിന്ന് വന്ന ചോദ്യം നോക്കൂ. What is the contribution of literature in language curriculum? ലാംഗ്വേജിന് ലിറ്ററേച്ചറിന് എന്താണ് റോള്? ലാംഗ്വേജിനകത്ത് അല്ലെങ്കിൽ ലാംഗ്വേജ് കരിക്കുലത്തിനകത്ത് എന്തിനാണ് ലിറ്ററേച്ചർ എന്നുള്ളതാണ് ചോദ്യം. Giving input to grammatical nuances, eliminating cultural diversity, exposing students to diverse human experience, developing interest in language proficiency. Answer എന്താണ്? To develop interest in language proficiency. Okay, next ആ ഒരു ഏരിയയിൽ നിന്ന് വന്ന മറ്റൊരു ചോദ്യമാണ്. While teaching poetry, the teacher dash gives stress on aesthetic values, gives attention to the poetic devices, discusses emotional res- uh, responses, describe. Easy question ആണ് അല്ലേ? ഓൾ ഓഫ് these ആണ് അല്ലെങ്കിൽ ഓൾ ഓഫ് the above ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഈസ്തറ്റിക് വാല്യൂസിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. എസ്തറ്റിക് വാല്യൂസിന് ഒബ്വിയസ്ലി ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ ഈസ്തറ്റിക് വാല്യൂസിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അതുപോലെ പോയറ്റിക് ഡിവൈസസിന് അറ്റൻഷൻസ് കൊടുക്കാറുണ്ട്. ഇമോഷണൽ റെസ്പോൺസ് ഡിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അപ്പൊ നാല് മൂന്ന് ഓപ്ഷനും കറക്റ്റ് ആണ്. അതുകൊണ്ട് നമുക്ക് ഓപ്ഷൻ ഡി ആയിട്ടുള്ള ഓൾ ഓഫ് the above ആണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ ലിറ്ററേച്ചറിനും ഒരു നല്ല ഷെയർ ഓഫ് ക്വസ്റ്റ്യൻസ് കണ്ടു, അല്ലെങ്കിൽ ലിറ്ററേച്ചർ ഇൻ കരിക്കുലത്തിൽ നിന്ന് നല്ലൊരു ഷെയർ ഓഫ് ക്വസ്റ്റ്യൻസ് കണ്ടു. പിന്നീട് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയ ആണ് methods of teaching English. Methods of teaching ഇംഗ്ലീഷിൽ ഏത് മെത്തേഡാണ്? Major difference between direct method ആണ് കേട്ടോ. ഡയറക്റ്റ് മെത്തേഡും അതുപോലെ തന്നെ G T M grammar translation മെത്തേഡും തമ്മിലുള്ള in term of language instruction, language ഇൻസ്ട്രക്ഷന്റെ Basil direct മെത്തേഡും G T എമ്മും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നുള്ളതാണ് ചോദിച്ചത്. Difference lies in focus on reading and writing. റീഡിങ്ങിലും റൈറ്റിംഗിലും വരുന്ന ഡിഫറൻസ് ആണ് ഇവർ തമ്മിലുള്ള മേജർ ഡിഫറൻസ് അല്ലെ? അപ്പൊ ആ രീതിയിൽ നമുക്ക് മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് എന്നൊരു ക്വസ്റ്റ്യൻ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കൂ, which of the following method uses a group interest learning? Group interest learning method use ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ്. Where teacher act as a counsellor, teacher counsellor ആയിരിക്കും. ആൻഡ് പാരാഫ്രേസ് ആരായിരിക്കും? കമ്മ്യൂണിറ്റി ലാംഗ്വേജ് ലേണിംഗിലാണ് അത്തരത്തിൽ ഒരു മെത്തേഡ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് എന്നും നമുക്ക് ഒരു ചോദ്യം വന്നിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന ഏരിയാസ് ഏതൊക്കെയാണ്? Addressing learning difficulties, dealing with language disorders അല്ലെ? ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ഒക്കെ ബേസ് ചെയ്തിട്ടാണ് വരുന്ന ചോദ്യങ്ങളാണത്. അത് നമുക്ക് ഡിസ്ലെക്സിയനെ ബേസ് ചെയ്തിട്ടൊരു ചോദ്യമുണ്ട്. ഡിസ്ലെക്സിയ എപ്പോഴും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. അതിനെന്താണ് ചോദിച്ചിട്ടുള്ളത്? Dyslexia is associated with, simple ആണ്, റീഡിംഗ് ഡിസോർഡർ അല്ലെ? Reading disorder. Next objectives of teaching English ഉണ്ട്. അതുപോലെ തന്നെ principles and methods of English language teaching ഉണ്ട്. Communicative approach, S O S approach, bilingual approach, bilingual method, humanistic approach, ഇത്തരത്തിൽ ഡിഫറെന്റ് മെത്തേഡ്സ് ആൻഡ് പ്രിൻസിപ്പിൾസ് നമുക്ക് പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് സ്ട്രക്ചറൽ അപ്രോച്ചിനെ ബേസ് ചെയ്തിട്ട് ചോദ്യം വന്നിട്ടുണ്ട്. എന്താണ്? What is the primary focus on the structural approach? Vocabulary building ആണോ, ഗ്രാമർ ആൻഡ് സെന്റൻസ് സ്ട്രക്ചർ ആണോ, കമ്മ്യൂണിക്കേറ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണോ, ഡിസ്കോഴ്സ് അനാലിസിസ് ആണോ? ഗ്രാമർ ആൻഡ് സ്ട്രക്ചർ ആണ് അല്ലെ? ഗ്രാമർ ആൻഡ് സ്ട്രക്ചർ ആണ് സ്ട്രക്ചറൽ അപ്രോച്ചിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. Then pick out the oldest method of teaching language. Oldest method of teaching language ഏതാണ്? ഈസി ക്വസ്റ്റ്യൻ ആണ്. ഗ്രാമർ ട്രാൻസ്ലേഷൻ മെത്തേഡ് അല്ലെ? ഗ്രാമർ ട്രാൻസ്ലേഷൻ മെത്തേഡ് ആണ് oldest traditional form of teaching method എന്ന് നമ്മൾ പറയുന്നത്. പിന്നീട് നമ്മുടെ ഫൈനൽ പാർട്ടായിട്ടുള്ള ലേണർ അസസ്മെന്റ് അല്ലെങ്കിൽ സി സി ഇ എന്നൊക്കെ നമുക്ക് ചോദ്യം വന്നിട്ടുണ്ട്. എന്താണ്? A standardised test developed to measure skills and knowledge learned in a given grade level. ഒരു ഗിവൺ ഗ്രേഡ് ലെവലിൽ നമ്മൾ യൂസ് ചെയ്യുന്ന standardised form of test through planned instruction, given period of time planned instruction അല്ലെ? ഗിവൺ ഗ്രേഡ് ഗിവൺ ഗ്രേഡ് ലെവലിൽ പ്ലാൻഡ് ഇൻസ്ട്രക്ഷനിൽ നമ്മൾ ചെയ്യുന്ന ഒരു standardised form of text test ഏതാണ്? അച്ചീവ്മെന്റ് ടെസ്റ്റ് ആണ് അല്ലെ? അത്തരത്തിൽ നമുക്ക് ലേണിംഗ് അസസ്മെന്റ് ഇവാലുവേഷൻ ആ ഒരു ഏരിയ നിന്നൊക്കെ നമുക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് നമ്മുടെ പെഡഗോജി കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന ഫിഫ്റ്റി മാർക്സ് എവിടുന്നാണ്? നമ്മുടെ ലിറ്ററേച്ചർ ബേസ്ഡ് ആണ് അല്ലെ? അതും ഒത്തിരി ബുദ്ധിമുട്ടായിട്ടാണ് ഇത്തവണ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പെഡഗോജി യൂഷ്വലി നമ്മൾ കാണുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ബട്ട് സ്റ്റിൽ ലിറ്ററേച്ചറിലോട്ട് വരുമ്പം കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ഇത്തവണ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് മേജർ ആയിട്ട് വരുന്ന ഏരിയാസ് Syllabus ഏർലി ലിറ്ററേച്ചർ ഉണ്ട്. അതുപോലെ തന്നെ ഏർലി ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ ഷേക്സ്പിയറിനൊക്കെ മുമ്പായിട്ട് വരുന്ന ലിറ്ററേച്ചറുകളാണ്. ചോസറിനൊക്കെ മുമ്പ് വരുന്ന ലിറ്ററേച്ചറാണ്. ചോസർ ഉണ്ട്, അദ്ദേഹത്തിന്റെ കണ്ടംപററീസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ലേറ്റർ മിഡിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറും ഉണ്ട്. ചോസറിന് ഇത്തവണ ചോദ്യങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ഒന്നുമല്ല. പി വൈ ക്യൂസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ചോസറിനൊക്കെ നല്ല രീതിയിൽ ചോദ്യങ്ങൾ വരാറുണ്ടായിരുന്നു. അപ്പൊ ഇത്തവണ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാന്ന് നോക്കാം. നമുക്ക് റിനൈസൻസ് ഏരിയ എന്ന് റിനൈസൻസ് എന്ന് എന്താണ് വന്നിട്ടുള്ളത്? The critical ideas of the Renaissance theorist were introduced to English readers.
വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ? റിനൈസൻസ് ഐഡിയാസ് ഒക്കെ ഇംഗ്ലീഷ് റീഡേഴ്സിന് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ആരാണ്? Answer is Philip Sidney. Philip സിഡ്നിയാണ് renaissance ideas ഒക്കെ ഇംഗ്ലണ്ടിലോട്ട് എത്തിച്ചിട്ടുള്ളത്. Then Elizabethan പ്രോസ് എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് വന്ന ചോദ്യം നോക്കൂ. The reference to Jesting Pilot occurs in an essay by dash. വളരെ ഡീറ്റെയിൽ ആയിട്ട് പോയിട്ടൊക്കെയാണ് നമുക്ക് ചോദ്യങ്ങൾ ഇത്തവണ വന്നിരിക്കുന്നത്. റെഫറൻസ് ടു ജസ്റ്റിംഗ് പൈലറ്റ് അല്ലെ, ഇത് ആരുടെ എസ്സേക്കകത്താണ് വരുന്നത്? എലിസബത്തൻ പ്രോസ് എന്നാണ് ചോദ്യം വന്നത്. ഫ്രാൻസിസ് ബേക്കന്റെ ഒരു എസ്സേയിലാണ് ആ ഒരു പരാമർശം വരുന്നത്. നെക്സ്റ്റ് ഡ്രാമ, ഡ്രാമയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഷേക്സ്പിയർ ഒബ്വിയസ്ലി ഷേക്സ്പിയറിന്റെ ക്വസ്റ്റ്യൻസ് ഇല്ലാത്ത ഒരു KTET നിങ്ങൾക്ക് കാറ്റഗറി ത്രീയില് പാർട്ട് ത്രീയില് നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഷേക്സ്പിയർ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഷേക്സ്പിയറിന് തന്നെ ഇത്തവണ രണ്ട് ചോദ്യങ്ങളാണ് നമുക്ക് വന്നത്. മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഷേക്സ്പിയറിന് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഷേക്സ്പിയർ ഇൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വേണം നിങ്ങൾ പഠിക്കാൻ. ഇത്തവണ ചോദിച്ചിട്ടുള്ളത് വില്യം ഷേക്സ്പിയറിന്റെ ലോങ്സ്റ്റ് പ്ലേ ആണ് അല്ലെ? ലോങ്സ്റ്റ് പ്ലേ ഏതാണ്? ഹാംലെറ്റ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒബ്വിയസ്ലി നെക്സ്റ്റ് ഇനി പഠിക്കുന്നത് എന്തായിരിക്കും? ഷോർട്ടസ്റ്റ് പ്ലേ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നിരിക്കുന്നത് എന്താണ്? ഒരു ലൈൻ തന്നിട്ടുണ്ട്. ഇത് ആരുടെ ലൈനാണ് എന്നുള്ളതാണ് ചോദ്യം. Be patient till the last, ബ്രൂട്ടസിന്റെ ലൈനാണ്. അപ്പൊ ആ ഒരു ലെവലിൽ ഇൻഡെപ്തിലാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ ചുമ്മാ ഷേക്സ്പിയറിന്റെ പേരും കുറച്ച് പ്ലേസിന്റെ പേരും പഠിച്ചു പോയിട്ട് കാര്യമില്ല. ഒരു ഇൻഡെപ്ത് സ്റ്റഡി തന്നെ നിങ്ങൾ കാര്യമായിട്ട് ഷേക്സ്പിയറിന്റെ കാര്യത്തിൽ നടത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ടോപ്പിക് എന്ന് പറയുന്നത് poetry from Spenser to Restoration അല്ലെ? സ്പെൻസർ മുതൽ റെസ്റ്റോറേഷൻ വരെയുള്ള പോയട്രിയിൽ നമുക്ക് ഒരുപാട് പോയറ്റ്സ് വരുന്നുണ്ട്. മെറ്റഫിസിക്കൽ പോയറ്റ്സും കാര്യങ്ങളൊക്കെ ആ ഒരു പീരീഡിലാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം നോക്കൂ. The form of when I consider how my light is spent. ഇത് ഇതിന്റെ ഫോമാണ് ചോദിച്ചിട്ടുള്ളത്. ക്വസ്റ്റ്യന്റെ ഒക്കെ ഡെപ്ത് നിങ്ങൾ നോക്കൂ. When I consider how my light is spent, ഇത് മിൽട്ടൻ്റെതാണെന്ന് നമുക്കറിയാം, ഓൺ his blindness ആണെന്ന് എനിക്കറിയാം. പക്ഷെ ഇത് എന്ത് ഫോമാണെന്നാ ചോദിച്ചിട്ടുള്ളത്. എന്ത് ഫോമാണ് ആ പോയട്രി, എന്ത് ഫോമിലാണുള്ളത്? ആൻസർ സോണറ്റ് ആണ് കേട്ടോ. അതും ഇനി സോണറ്റ് ഏത് സോണറ്റ് ആണ്? നയൻറ്റീൻത് സോണറ്റ് ആണ്. അപ്പൊ ആ ഒരു ലെവലിലൊക്കെ വേണം ഇനി നമ്മൾ നമ്മുടെ സ്റ്റഡീസ് മാറ്റാൻ വേണ്ടിയിട്ട്. ചുമ്മാ മിൽട്ടന്റെ വർക്ക് ഇത്ര ഇത്ര വർക്ക് ഉണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളാ പറയുന്നതെന്ന് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. ഈ ഒരു ലെവലിൽ നമ്മൾ ഓരോ വർക്കും ഏത് ഫോമിലാണ്, അല്ലെങ്കിൽ എത്ര സോണറ്റ് എഴുതിയിട്ടുണ്ട്, സോണറ്റിന്റെ നമ്പേഴ്സ് കാര്യങ്ങളും ലൈൻസും ഒക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം ഇനി നമ്മൾ അടുത്ത KTET-ന് അപ്രോച്ച് ചെയ്യാൻ. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. Had we but world enough and time this dash. Line fill ചെയ്യാനാ തന്നിട്ടുള്ളത്. ആൻഡ്രൂ മാർവലിന്റെ ടു his കോയമിസ്ട്രസ് എന്നുള്ള പോയറ്റ്, മെറ്റഫിസിക്കൽ പോയട്രി എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ലൈന് ഫില്ല് ചെയ്യാനാണ് തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിച്ചിട്ടുള്ള ടെക്സ്റ്റ്, അറ്റ്ലീസ്റ്റ് നിങ്ങൾ പഠിച്ചിട്ടുള്ള ടെക്സ്റ്റുകളെങ്കിലും പഠിച്ചിട്ടുള്ള പോയട്രി ആണെങ്കിലും ശരി, നിങ്ങളതൊന്ന് വായിച്ചിട്ട് വേണം എക്സാം ഹാളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതുപോലത്തെ ലൈൻ ഫില്ല് ചെയ്യുന്നതൊക്കെ നമ്മൾ മറന്നു പോകാൻ നല്ല സാധ്യതയുണ്ട്. അപ്പൊ പറ്റുന്ന പോലെയൊക്കെ വർക്ക്സ് നമ്മൾ ഇൻഡെപ്തിൽ പഠിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഡിഗ്രിക്കും പി ജിക്കും ഒക്കെ പഠിച്ചിട്ടുള്ള വർക്ക്സ് എങ്കിലും നിങ്ങൾ പോയട്രി വായിച്ച് ലൈൻസ് ഫെമിലിയർ ആവാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മൾ സ്പെൻസറിന് മറ്റൊരു ചോദ്യം വന്നിരിക്കുന്നു. Gloriana is mentioned in.
Again character ആണ് അല്ലേ? സ്പെൻസറിന്റെ ഫെയറി ക്വീനിലാണ് ഗ്ലോറിയാനെ കുറിച്ച് പറയുന്നത്. അപ്പൊ നോക്കൂ, അത്ര ഡെപ്തിൽ നമുക്ക് ചോദ്യങ്ങൾ വന്നിരിക്കുന്നുണ്ട്. Then the form of when I consider how my, okay നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് റെസ്റ്റോറേഷൻ പോയട്രിയിൽ ഡ്രാമ പ്രോസ് ഉണ്ട്. റെസ്റ്റോറേഷൻ പോയട്രിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്രൈഡന്റെ ഇത്തവണ നമുക്ക് ഡ്രൈഡന്റെ ക്വസ്റ്റ്യൻ ഒന്നും വന്നിട്ടില്ല, ബട്ട് സ്റ്റിൽ റെസ്റ്റോറേഷൻ പോയട്രി ആണെങ്കിലും ഡ്രാമ ആണെങ്കിലും പ്രോസ് ആണെങ്കിലും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെയാണ് അഗസ്റ്റൻ നോവൽസും. ഓക്കെ, അഗസ്റ്റൻ നോവൽസും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എയ്റ്റീൻത് സെഞ്ചുറിയിലേക്ക് വരുമ്പോൾ ഒരുപാട് റൈറ്റേഴ്സ് നമുക്കുണ്ട്. ഇത്തവണ ചോദിച്ചിട്ടുള്ളത് ജെയിൻ ഓസ്റ്റിൻ എന്നാട്ടോ. ജെയിൻ ഓസ്റ്റിൻ എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ജെയിൻ ഓസ്റ്റിൻ എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ജെയിൻ ഓസ്റ്റിൻ തന്നെ വളരെ എന്താ പറയാ, നമ്മൾ ശ്രദ്ധിക്കാത്തൊരു ആസ്പെക്ട് എന്നാണ് പോസ്റ്റ്മസ്ലി പബ്ലിഷ് ചെയ്തിട്ടുള്ള വർക്ക് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നിങ്ങളൊരു വർക്ക് പഠിക്കുമ്പം അത് പോസ്റ്റ്മസ്ലി ആണോ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, അതുപോലെ സ്യൂഡോണിം ഉണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇവിടെ പോസ്റ്റ്മസ്ലി ജെയിൻ ഓസ്റ്റിന്റെ പോസ്റ്റ്മസ്ലി പബ്ലിഷ് ചെയ്തിട്ടുള്ള വർക്ക് ഏതാണ്? പെർസുവേഷൻ ആണ് കേട്ടോ. Okay, Pride and Prejudice, Emma പോലുള്ള ഒരുപാട് വർക്കുകളുണ്ട്. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Posthumously published work. Next, the short and simple annals of the poor is a line from. വീണ്ടും ലൈൻ തന്നിട്ടുണ്ട്, ഏത് പോയം അല്ലെങ്കിൽ ആരുടെ പോയം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ is Thomas grey അല്ലെ? തോമസ് ഗ്രേയുടെ ഒരു elegy written in a country churchyard എന്നുള്ള വർക്ക് എന്നാണ് നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ ലൈന് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കൂ, എയ്റ്റീൻ സെഞ്ചുറി റൈറ്ററിൽ നമുക്ക് ഒലിവർ ഗോൾഡ് സ്മിത്ത് എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. Doctor Primrose. Doctor Primrose is a title character. Doctor Primrose ഏത് വർക്കിലെ ടൈറ്റിൽ ക്യാരക്ടർ ആണ്? The Vicar of the Wakefield, Oliver ഗോൾഡ്സ്മിത്തിന്റെ ഒരു വർക്കാണ്. അപ്പൊ അത്തരത്തില് വളരെ ഇൻഡെപ്ത് ആയിട്ടാണ്, ഒന്നും ഒരു സർഫസ് ലെവലിലല്ല നമുക്ക് ക്വസ്റ്റ്യൻസ് ഇത്തവണ വന്നിട്ടുള്ളത്. റൊമാൻറ്റിക് മൂവ്മെന്റിലാണെങ്കിൽ നമുക്ക് ചാൾസ് ലാംബ് കീറ്റ്സിനൊക്കെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ചാൾസ് ലാമ്പിന്റെ സ്കൂൾ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അല്ലെ? അദ്ദേഹത്തിന്റെ സ്കൂളിന്റെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. The second the school where Charles Lamb study, Christ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പൊ അത്തരത്തില് കാര്യങ്ങൾ നമ്മൾ ഒരു ഓതറിനെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ ലൈഫും കൂടെ കവർ ചെയ്തിട്ട് വേണം നമുക്ക് പഠിക്കാനായിട്ട്. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മിൽട്ടനൊക്കെ സംബന്ധിച്ച് ബ്ലൈൻഡ്നെസ് ഏത് വയസ്സിൽ വന്നു, അല്ലെങ്കിൽ ബയോഗ്രഫീനെ ബേസ് ചെയ്തിട്ടൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ മിൽട്ടനെ സംബന്ധിച്ച് ബ്ലൈൻഡ്നെസ് അദ്ദേഹത്തിന്റെ ഒരു കരിയറിന്റെ ഒരു പാർട്ടാണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പൊ അത്തരത്തിലുള്ള എലമെന്റ്സ് ഒക്കെ ചേർത്തിട്ട് വേണം ഇനി നമ്മൾ ഓരോ റൈറ്റേഴ്സിനെയും അപ്രോച്ച് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നയൻറ്റീൻത് സെഞ്ചുറിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ വേർഡ്സ്വർത്ത് നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. വേർഡ്സ്വർത്ത് നിന്നും ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഒന്നും അല്ല. Nature never did betray the heart that loved her. Nature never did betray the heart that loved. വീണ്ടും ലൈൻ ബേസ് ചെയ്തപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻ ആയില്ലേ നമ്മൾ കാണുന്നത്. ലൈൻ തന്നിട്ടുണ്ട്, വേർഡ്സ്വർത്തിന്റെ പോയമാണ്, ടിന്റേൺ അബേ എന്നാണ് ലൈൻ എടുത്തിട്ടുള്ളത്. Next, national poet of Scotland ആരാണ്? റോബർട്ട് ബേൺസ് ആണ് കേട്ടോ, national poet of Scotland. Then Chapman's translation of the Odyssey inspired a sonnet by dash.
ഓൺ ലുക്കിംഗ് ചാപ്മാൻ അല്ലെ, ആ ഒരു വർക്ക് കീറ്റ്സിന്റെ ആണ്, ചാപ്മാന്റെ വർക്കിനെ ഇൻസ്പയർ ചെയ്തിട്ട് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ വളരെ ഇൻഡെപ്തിൽ തന്നെയാണ് നമുക്ക് എല്ലാ ഏരിയയും ചോദ്യം വന്നിരിക്കുന്നത്. ഈ പിന്നീട് നമുക്ക് കവർ ചെയ്യാനുള്ള ഏരിയാസ് ഏതൊക്കെയാണ്? Novel in the later eighteenth century അല്ലെങ്കിൽ ഏർലി നയൻറ്റീൻത് സെഞ്ചുറി. പിന്നെ Victorian poetry, novel and drama ഉണ്ട്. വിക്ടോറിയൻ പോയട്രി എന്ന് വന്നൊരു ചോദ്യം നോക്കൂ. A dramatic poem explicitly excluded by Arnold. Matthew Arnold എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. Dramatic poem which is explicitly excluded by Arnold from his eighteen fifty-three collection of poem. eighteen fifty-three collection of poems നിന്ന് അർണോൾഡ് എക്സ്ക്ലൂഡ് ചെയ്തിട്ടുള്ള പോയം ഏതാണ്? എംപോക്ലസ് അറ്റ് എറ്റ്ന എന്ന് പറയുന്ന ഒരു വർക്കാണ്. നെക്സ്റ്റ് വീണ്ടും ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ അല്ലായിരുന്നു. I am poor brother Lippo by your leave. This is the first line of the poem. Lippo എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമുണ്ടായിരിക്കണം, പക്ഷെ എന്നാൽ പോലും ലൈനിനെ ബേസ് ചെയ്തിട്ട് വന്ന ചോദ്യമായതുകൊണ്ട് തന്നെ കൺഫ്യൂസിങ് ആവാം. റോബർട്ട് ബ്രൗണിങ്ങിന്റെ ഫ്രാ ലിപ്പോ ലിപ്പി എന്ന് പറയുന്ന ഒരു വർക്ക് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ ലൈനിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു എന്താ പറയാ ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെന്റിൽ കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ലൈന് തന്നിട്ടാണ്. നെക്സ്റ്റ് വിക്ടോറിയൻ പോയട്രിയിൽ സോറി വിക്ടോറിയൻ നോവൽസിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ചാൾസ് ഡിക്കൻസിന്റെ ചാൾസ് ഡിക്കൻസിന്റെ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ്. Nancy Nancy's murders occurs in which novel? Oliver Twist ആണ് കേട്ടോ. ഒലിവർ ട്വിസ്റ്റിലാണ് നാൻസിയുടെ മേർഡർ വരുന്നത്. അപ്പൊ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ക്യാരക്ടറിന് എന്ത് സംഭവിച്ചു, ക്യാരക്ടറിന്റെ ഒരു പ്ലൈറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ചോദ്യം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ വിക്ടോറിയൻ പോയട്രിയിൽ മറ്റൊരു ചോദ്യം നോക്കൂ. The damsel with a dulcimer was a dash maid. D J റോസറ്റിയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. ഡി ജെ റോസറ്റിയുടെ the blessed damsel എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ആ ഡാംസൽ എന്ത് കൈൻഡ് ഓഫ് മെയ്ഡ് ആണ് എന്നുള്ള ചോദ്യം വന്ന രീതിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചോദ്യം വന്ന രീതിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അബ്സീനിയൻ മെയ്ഡ് ആണ് കേട്ടോ, അബ്സീനിയൻ മെയ്ഡ് ആണ്. ഡി ജെ റോസറ്റി എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. Next the Invisible Man is a literary work by H G Wells. The Invisible Man എന്നുള്ളത് എച്ച് ജി വെൽസിന്റെ ആണ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷേ അതേ ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും അതിനകത്ത് എ ഇൻവിസിബിൾ മാൻ എന്നുള്ള വർക്കിന്റെ ഓതറിന്റെ പേരും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ വളരെ ട്വിസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇത്തവണ നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കൂ, ട്വന്റി സെഞ്ചുറി ലിറ്ററേച്ചറിലോട്ട് എത്തുമ്പോൾ നമുക്ക് ടി എസ് എലിയറ്റ് ഉണ്ട്. ടി എസ് എലിയറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ടി എസ് എലിയറ്റിന്റെ എന്താ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്? വേസ്റ്റ് ലാൻഡ് എന്നാണ് കേട്ടോ ചോദ്യം വന്നിട്ടുള്ളത്. വേസ്റ്റ് ലാൻഡ് എന്ന് ചോദ്യം ആണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നത്. എന്താണ്? T S Eliot named the second part of the Waste Land. Okay, ഒരുപാട് പാർട്സ് ഉണ്ട്, അഞ്ച് പാർട്സ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇതിനകത്ത് സെക്കൻഡ് പാർട്ട് സെക്കൻഡ് പാർട്ടിന്റെ ടൈറ്റിൽ എവിടുന്നാണ് ഇൻസ്പയർ ചെയ്തത് എന്നുള്ളതാണ് ചോദ്യം.
Second part title അറിഞ്ഞാൽ പോരാ, അത് എവിടെ നിന്ന് ഇൻസ്പയർ ചെയ്തു എന്നുള്ളതാണ് അറിയേണ്ടത്. ആൻസർ എന്താണ്? മിഡിൽട്ടണിന്റെ അടുത്തുനിന്നാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്. മിഡിൽട്ടൺ. സെക്കൻഡ് പാർട്ടിന്റെ പേരെന്ന് പറയുന്നത് ഗെയിം ഓഫ് ചെസ് ആണ്. അത് മിഡിൽട്ടന്റെ എ ചേസ്റ്റ് മെയ്ഡൻ എന്ന് പറയുന്ന, Chaste Maiden in Cheapside എന്ന് പറയുന്ന പ്ലേ എന്നാണ് ആ ഒരു സെക്കൻഡ് പാർട്ടിന്റെ ടൈറ്റിൽ എടുത്തിട്ടുള്ളത്. അപ്പൊ അത്രയും ഡെപ്തിലൊക്കെയാണ് നമുക്ക് ചോദ്യം വന്നിരിക്കുന്നത്. Next, the Tower of Balliol is associated with W B Yeats. W B യേറ്റ്സിന്റെ tower ആണ് ഈ പറയുന്ന Tower of Balliol. Okay, W B Yeats നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ പഠിക്കും, പക്ഷേ ഈ പറഞ്ഞ പോലെ ബയോഗ്രഫിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ടവർ ഓഫ് ബലീൽസ്. അപ്പൊ നമ്മൾ റൈറ്റേഴ്സിന്റെ ബയോഗ്രഫിക്ക് വേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് നമ്മൾ ആദ്യമേ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നതാണ്. പക്ഷേ ഇത്രയും പേഴ്സണൽ കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്ന നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ആ ഒരു രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഇപ്പൊ വന്ന് കാണുന്നത്. ഇനി വീണ്ടും ട്വന്റി സെഞ്ചുറിയിലേക്ക് വരുമ്പോൾ നമുക്ക് ആനിമൽ ഫാം എന്ന് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് അല്ലെ? ക്യാരക്ടർ ബേസ്ഡ് ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു. നെപ്പോളിയന്റെ നെപ്പോളിയൻ ഏത് വർക്കിലാണ് അല്ലെ? ജോർജ് ഓർവെലിന്റെ ആനിമൽ ഫാം ആണ്. പിന്നീട് ഹാരോൾഡ് പിന്ററിന്റെ longest full length play, first full length play ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. ബർത്ത്ഡേ പാർട്ടിയാണ്. അതുപോലെ Hopkins called the individual essence of every natural thing. Hopkins എന്ന് മറ്റൊരു ക്വസ്റ്റ്യൻ വന്നിരിക്കുകയാണ്, Inscape. Next, the Russian Point of View മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. വിർജീനിയ വൂൾഫിന്റെ വർക്കാണ് റഷ്യൻ പോയിന്റ് ഓഫ് വ്യൂ. അത്ര ഫെമിലിയർ അല്ലാത്തൊരു വർക്കാണ്. To light house to the Lighthouse ഉണ്ട്, റൂം ഓഫ് വൺസ് ഓൺ, അങ്ങനെ ഒത്തിരി വർക്ക്സുകളുണ്ട്. പക്ഷെ ചോദിച്ചിരിക്കുന്ന വർക്ക് ഏതാണ്? The Russian Point of View. അപ്പോൾ നമുക്ക് അത്രയും ഫെമിലിയർ അല്ലാത്ത വേർഡ്സ് എന്നൊക്കെയാണ് ഇത്തവണ ചോദ്യം വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. നെക്സ്റ്റ് ട്വന്റി സെഞ്ചുറിയിൽ നമുക്ക് ഒബ്വിയസ്ലി ജെയിംസ് ജോയ്സ് എന്ന ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. എന്താണ്? The intellectual and emotional development of Stephen Dedalus is treated in A Portrait of an Artist as a Young Man. Easy question ആണ്. നെക്സ്റ്റ് പിന്നീട് വരുന്ന നമുക്ക് ഏരിയ ഏതൊക്കെയാണ്? Major themes in modern and post modern അല്ലേ? നമ്മൾ ട്വന്റി സെഞ്ചുറി പറയുമ്പോൾ ഒബ്വിയസ്ലി പിന്നീട് അവിടുന്ന് മോഡേൺ പോസ്റ്റ് മോഡേൺ എന്ന രീതിയിലേക്ക് നമ്മൾ പോകും. പിന്നീട് ഫെമിനിസ്റ്റ് ലിറ്ററേച്ചർ ഉണ്ട്, ഇന്ത്യൻ റൈറ്റേഴ്സ് ഉണ്ട്. ഇന്ത്യൻ റൈറ്റേഴ്സിന് ഇത്തവണ കർണാടക എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇൻട്രസ്റ്റിംഗ് ആണ്, കാരണം ലൈന് ഫില്ല് ചെയ്യാനാണ് ഇവിടെയും ചോദിച്ചിട്ടുള്ളത് അല്ലെ? എന്താണ്? Into that brave of the freedom my father let my country awake. My father let me country let my country awake. ആ ഒരു അവേക്ക് എന്നുള്ള വേർഡാണ് ഇവിടെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നത്. ഇത് രവീന്ദ്രനാഥ് ടാഗോറിന്റെ ഒരു പോയമാണ്, ഇതിനകത്ത് ഇങ്ങനെ ഒരു വേർഡ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റണം. പിന്നീട് കർണാടക യയാതി, ഓക്കെ, ഗിരീഷ് കർണാടിന്റെ യയാത്തിനെ ബേസ് ചെയ്ത് ചോദ്യമുണ്ട്. Yayati is a play by Karnad, Girish Karnad. Next, I am standing for peace and non violence while world is fighting simply not understanding these lines are from a poem by dash. അല്ലെ? നിസീം എസിക്കിയലിന്റെ ലൈന് തന്നിട്ടുണ്ട്. ആരുടെ പോയം ആണ് എന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ, ഇപ്പൊ ലൈൻസ് ഇന്ത്യൻ ലിറ്ററേച്ചർ ആയിക്കോട്ടെ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ ആയിക്കോട്ടെ ഇവിടുന്ന് നമുക്ക് ലൈൻസ് എക്സ്പെക്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നീട് ഇന്ത്യൻ റൈറ്റേഴ്സിൽ ചോദിച്ചിട്ടുള്ളത് ആർ കെ നാരായണന്റെ Waiting for Mahatma. Waiting for Mahatma നമുക്കറിയാം ആർ കെ നാരായണനാണ് എഴുതിയിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. പിന്നീട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏരിയാസ് എന്തൊക്കെയാണ്? ഫിലിം സ്റ്റഡീസിലെ ബേസിക് കോൺസെപ്റ്റ് അറിഞ്ഞിരിക്കണം, മീഡിയ സ്റ്റഡീസ് അറിഞ്ഞിരിക്കണം, ട്രാൻസ്ലേഷൻ സ്റ്റഡീസ് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി ഔട്ട് ഓഫ് syllabus നമുക്ക് syllabus ഇൽ ഇല്ലാണ്ട് നമ്മൾ ഓൾറെഡി മുമ്പേ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ക്രിറ്റിസിസം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരും, അതുപോലെ തിയറി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വരും എന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, syllabus ഇൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിലും ഇത്തവണ അത്തരത്തിൽ നമുക്ക് ഒരു ഔട്ട് ഓഫ് syllabus അല്ലെങ്കിൽ നമുക്ക് പ്രിസ്ക്രൈബ്ഡ് അല്ലാത്ത കുറച്ച് രീതിയിൽ വന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ലിറ്റററി ഡിവൈസ്, ലിറ്റററി ഡിവൈസ് നമ്മൾ എവിടെയും syllabus ഇൽ മെൻഷൻ ചെയ്യുന്നില്ല, പക്ഷെ വന്ന ഏരിയ നോക്കൂ. Jacques speech beginning all the world is a stage can be called as extended metaphor. Extended metaphor എന്നുള്ള രീതിയിൽ നമുക്കതിന് പറയാൻ പറ്റും. പിന്നെ കണ്ടംപററി ലിറ്ററേച്ചർ, കണ്ടംപററി ലിറ്ററേച്ചറിന് കഴിഞ്ഞ തവണത്തെ twenty twenty three Nobel Prize കിട്ടിയിട്ടുള്ള ആരാണ്? ജോൺ ഫോസ് ആണ് കേട്ടോ. Twenty twenty three Nobel Prize കിട്ടിയിട്ടുള്ള ജോൺ ഫോസിന്റെ സെപ്റ്റോളജി എന്നുള്ള വർക്ക് തന്നിട്ടുണ്ട്. അതിന് രണ്ട് ചോദ്യമാണ് ചോദിക്കുന്നത്. സെപ്റ്റോളജിക്ക് എത്ര പാർട്ട് ഉണ്ട്, ആരാണ് എഴുതിയിട്ടുള്ളത്, അത്രയും ഡെപ്തിൽ സെപ്റ്റോളജി. ഓക്കെ, സെപ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ മേ ബി നമുക്ക് ഇവിടെ സെവൻ ഒപ്പിക്കാൻ പറ്റും, പക്ഷെ ഈ ഒരു ആൻസറും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം, ജോൺ ഫോസ്. ഓക്കെ, അപ്പൊ കണ്ടംപററി ലിറ്ററേച്ചറിന് നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഓരോ വർഷം അറിയുന്ന വരുന്ന ബുക്ക് പ്രൈസ്, നോബൽ പ്രൈസ്, അത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. Then American ലിറ്ററേച്ചറിന് ചോദ്യം വന്നിട്ടുണ്ട്, വൈറ്റ്മെൻ അല്ലെ, Walt Whitman lived and died in the nineteenth century. Then literary theory നമ്മൾ പറഞ്ഞു, ഫെമിനിസ്റ്റ് ലിറ്റററി തിയറി എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. Gyno criticism, gyno criticism is a term associated with Elaine Showalter അല്ലെ, ടുവാർഡ്സ് എ ഫെമിനിസ്റ്റ് പോളിറ്റിക്സ് എന്നുള്ള വർക്കിലാണ് പറയുന്നത് എലൈൻ ഷോവാൾട്ടർ. അതുപോലെ നമുക്കൊരു സ്യൂഡോണിം ചോദിച്ചിട്ടുണ്ട്, Samuel Langhorne Clemens. Pseudonym American literature എന്നാണ് വന്നിട്ടുള്ളത്, മാർക്ക് ട്വെയിൻ ആണ് കേട്ടോ. അപ്പൊ ഇതെന്ത് മനസ്സിലായി? അമേരിക്കൻ ലിറ്ററേച്ചർ കവർ ചെയ്തിട്ടുണ്ടായിരിക്കണം, നമ്മുടെ ലിറ്റററി തിയറി കവർ ചെയ്തിട്ടുണ്ടായിരിക്കണം, ലിറ്റററി ഡിവൈസസും കൂടെ കവർ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിന്റെ കൂടെ കണ്ടംപററി ലിറ്ററേച്ചർ, അതായത് കണ്ടംപററി ലിറ്ററേച്ചർ എന്ന് എടുത്ത് പറയുമ്പോൾ നമ്മൾ സ്ട്രെസ് കൊടുക്കേണ്ടത് എന്താണ്? ഓരോ വർഷം വരുന്ന നോബൽ പ്രൈസ്, ബുക്കർ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കാം. ഓക്കെ, ആ ഒരു ഓതേഴ്സിനെയും കൂടെ കവർ ചെയ്യാം. പിന്നീട് വന്നൊരു ക്വസ്റ്റ്യൻ ആണ് വീണ്ടും നമ്മുടെ തിയറിന്ന് author of of Grammatology. Of Grammatology എന്ന് പറഞ്ഞാൽ ദെറിദയുടെ ഒരു വർക്ക് അല്ലേ? അപ്പൊ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് ലിറ്ററേച്ചർ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നൊരു ഏരിയ എന്ന് പറയുന്നത് ലാംഗ്വേജ് ആണ് അല്ലേ? മെത്തഡോളജി കഴിഞ്ഞു, ലിറ്ററേച്ചർ കഴിഞ്ഞു, പിന്നെ വരുന്ന ലാംഗ്വേജ്. ലാംഗ്വേജിൽ ഫൊണറ്റിക്സ് എന്ന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കൂ. The phoneme J is an exam is a post okay is an dash. J എന്ന് പറയുന്ന സൗണ്ട് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. It is a post alveolar affricate. പിന്നീട് history and structure of English language അറിഞ്ഞിരിക്കുക, ഫൊണോളജി, മോർഫോളജി കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം.
ലാംഗ്വേജ് ഭാഗത്തുനിന്ന് നമ്മൾ already K one, K two, K three അല്ലെങ്കിൽ കെ ഫോറിൻ്റെ ഒക്കെ ജനറൽ പേപ്പറിൽ ഒരുപാട് ഗ്രാമറും കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ട് നമ്മളിവിടെ ഇൻ പെർട്ടിക്കുലർ ആയിട്ട് സംസാരിക്കുന്നില്ല. ഈ ഏരിയസ് ഒക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഫ്രേസ് സ്ട്രക്ചർ, ഗ്രാമർ, അതുപോലെ modern grammar usage, tense aspects, word class, concord. Concord ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കോൺകോഡിന്റെ റൂൾസ് ഒക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. കോൺകോഡ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരു രണ്ടോ മൂന്നോ മാർക്ക് ഡെഫിനറ്റ്ലി ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ sentence transformation, report speech, active voice, passive voice, vocabulary. Vocabulary എന്ന് പറയുമ്പം different kinds of vocabulary, antonym, synonym, one word substitution, foreign words, loan words കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കാം. അതുപോലെ ഇഡിയംസ് ആൻഡ് ഫ്രേസസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെയാണ് നമ്മുടെ syllabus വരുന്നത്. കാറ്റഗറി ത്രീന്റെ സബ്ജക്ട് സ്പെസിഫിക് ഏരിയ ആയിട്ടുള്ള ഇംഗ്ലീഷിന്റെ പാർട്ട് ത്രീയിലെ syllabus ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. Syllabus മാത്രമല്ല ഡിസ്കസ് ചെയ്തത്, സിലബസിനെ ബേസ് ചെയ്ത് കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും കൂടെ നമ്മളൊന്ന് ഓടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഔട്ട് ഓഫ് syllabus ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ syllabus എന്താണോ എന്ന് നോക്കിയിട്ട് ആ ഒരു syllabus മാത്രം പഠിച്ചു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സർഫസ് ലെവലിൽ പി വൈ ക്യൂസ് മാത്രം നോക്കിയിട്ട് ഇനി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് KTET കിട്ടാൻ പോകുന്നില്ല. അപ്പൊ അതിന് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷനും ഒരു അസിസ്റ്റൻസും ഒരു പ്രോപ്പർ സെൽഫ് സെന്റേർഡ് ആയിട്ടുള്ള ലേണിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി വരുന്ന KTET നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അല്ലെങ്കിൽ ഈ ഒരു അനാലിസിസ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയൊക്കെ ട്വിസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും, അല്ലെങ്കിൽ എത്രത്തോളം ഡെപ്തിൽ ചോദിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് ചോദ്യം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു കോച്ചിങ് നിങ്ങൾക്ക് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഒരു സെൽഫ് സ്റ്റഡി അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. അപ്പൊ അതിന് നിങ്ങളോട് കൂടെ ഐഫർ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസിനും കൂടുതൽ അപ്ഡേറ്റ്സിനും വേണ്ടിയിട്ട് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.